ഹായ്. അപ്പോൾ ഇന്ന് പാചക വീഡിയോ ഒന്നും കാണിക്കാനല്ല അന്ന് കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എന്തൊക്കെയാന്നല്ലേ, ഇത് ഓൺലൈനിൽ ഞാൻ നോക്കിയപ്പോൾ 250 അത്രയൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ. പക്ഷെ ഞങ്ങളുടെ അടുത്തൊരു കടയിൽ ഞാൻ വാങ്ങിച്ചതാണേ. ഞാൻ ഇട്ട് കാണിക്കാവേ. അപ്പം നമ്മുടെ അടുത്തൊക്കെ ഉള്ളവർ വേണമെങ്കിൽ പോയി വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് വീഡിയോ ഇടുന്നതിൻ്റെ ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ നമ്മുടെ ലോട്ടസിൻ്റെയാണ് ഇത്. നെക്ക് പീസ് കൊള്ളാമല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ സിമ്പിൾ മാലയൊക്കെയാണ് ഇഷ്ടം. എനിക്ക് ഭയങ്കര അങ്ങനെ ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇഷ്ടം. ഞാൻ ഇഷ്ടം വെച്ചാൽ ഞാനത് എല്ലാവരും ഇട്ട് കാണുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാനിടുമ്പോൾ എനിക്കത്ര ശരിയാവുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും വാങ്ങിക്കാറില്ല. ഇതൊക്കെ ആകുമ്പോൾ ഞാൻ വീണ്ടും യൂസ് ചെയ്യും. ഇപ്പോൾ നമുക്കൊരു അമ്പലത്തിലെ താലപ്പൊലി എടുക്കുന്നതിനോ അങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ട് പോകും. സാരി ഉടുക്കാൻ എനിക്ക് അത്ര വശമില്ല. അതുകൊണ്ട് ഞാനങ്ങനെ സാരി ഉടുക്കൽ പരിപാടികളൊന്നും ഇല്ല. ഇതിൻ്റെ വില കാണുന്നുണ്ടോ? 130 രൂപയുള്ളൂ. ഇതിൻ്റെ ഒരു കമ്മലും കൂടെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും മീഷോ റിവ്യൂ ഒക്കെ അല്ലേ ചെയ്യുന്നത്, നമ്മുടെ അടുത്തുള്ള കടയിൽ റിവ്യൂ ചെയ്യുന്നു, അതും ചെയ്യാമല്ലോ അല്ലേ. അപ്പം ഇതിൻ്റെ ഒരു കമ്മലും കൂടെ വരുന്നുണ്ട്. പക്ഷെ എൻ്റെ കൂടെ ഇച്ചിരി ജിമിക്ക പോലത്തുള്ള അങ്ങനെ എന്തെങ്കിലും ഇടുന്ന ഞാൻ തോന്നുന്നു, എനിക്ക് തോന്നുന്നുള്ളൂ നല്ല. ഇത് ഇത്തിരി കുഞ്ഞി കമ്മലായിപ്പോയി. അപ്പം ഇത് മതി എന്നുള്ളവർക്ക് ഇതിടാം. നമ്മളൊരു ഓണം ഷൂട്ടൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചാണ്. കമ്മലും വളയൊക്കെ വാങ്ങിക്കണം. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പം ഞാൻ എൻ്റെ സെറ്റും മുണ്ടും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ ഇടാൻ വേണ്ടി. അപ്പം ഭാഗ്യവശാൽ ഇതിൻ്റെ കളറ് തന്നെയാണ്. ഇത് ഞാൻ ആദ്യം വാങ്ങിച്ചതേ. ഇത് ഞാൻ എൻ്റെ ഒരു ചങ്കിനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ് ഇത് സെറ്റും മുണ്ടും. അപ്പോൾ ഇത് രണ്ടുമിനകത്തും മെറൂൺ കളറുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇതിനോട് മാച്ചിങ് ആവും. കൊള്ളാമോ? ഇത് നമ്മുടെ വൈകാസിൽ നിന്നും പുള്ളിക്കണക്കിലുള്ള വൈകാസിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. വൈകാസിനൊരു പരസ്യം ആയിക്കോട്ടെ. കടയുടെ പേര് പറഞ്ഞില്ല എന്ന് ഞാൻ പിന്നീടാണ് ഓർത്തത്. കൊള്ളാം, ഈ വിലയ്ക്ക് ഇത് നഷ്ടമില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഓക്കെ.